സർ, ഈ ഒരു ഇടതുപക്ഷ ചൈവ് അല്ലെങ്കിൽ ഇടതുപക്ഷം ഈ പറഞ്ഞ പോലെ ആ ഒരു ഇടത് ഇടതിനോടുള്ള നമ്മുടെ മനസ്ഥിതിയിൽ വന്ന മാറ്റമൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് സാർ പറഞ്ഞ പോലെ തന്നെ വർഗീയതയുടെയും അത്തരത്തിലുള്ള കേരളം നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പൊ ഇവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏത് ക്രൈം എടുക്കുകയാണെങ്കിലും അതിന്റെ പിറകിലൊരു അന്ധവിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യ പ്രവചനത്തിന്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നു.
ഉണ്ട്, ഒക്കെ ഉണ്ട്, ഭയങ്കര വിഷമമാണത്.
ആ ഒരു അതിനെ ആ ഒരു മലയാളി പോകുന്ന ആ ഒരു തെറ്റായ വഴിയെ തിരിച്ചെത്തിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത് അന്ധവിശ്വാസ നിരോധന നിയമം നിർബന്ധമായി നടപ്പാക്കണം. അന്ധവിശ്വാസം അത് ഡിഫൈൻ ചെയ്യണം ആദ്യം. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പ്രവൃത്തികളെയും കുറ്റകൃത്യമായി കാണണം. ഇപ്പോൾ ഉദാഹരണത്തിന് അശാസ്ത്രീയമായ ജ്യോതിഷം, അങ്ങനെയുള്ളവരെല്ലാം ജയിലിലാക്കണം, പിടിച്ചടയ്ക്കണം. ശാസ്ത്രീയതയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മാനസിക രോഗികളാക്കി മനുഷ്യരെ മാറ്റുന്ന എല്ലാ അന്ധബോധങ്ങളെയും നിരോധിച്ചുകൊണ്ടുള്ള അന്ധവിശ്വാസ നിരോധന നിയമം കേരള നിയമസഭ പാസ്സാക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സമാധി കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ തന്നെ എന്ത് മനുഷ്യനെ ആ ജീവനോടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ സമാധി ഇരുത്തിയിരിക്കുന്നു നമ്മൾ കാണുന്നു. അപ്പം ഇതൊന്നും ഒരിക്കലും തിരിച്ചു വരും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ പറ ഞാൻ പറയാറില്ലേ, ഞാൻ അത്ഭുതപ്പെട്ടു പോയതൊരു ഏഴ് വർഷം എട്ട് വർഷത്തിന് മുമ്പ് എൻ്റെ നാടിനടുത്ത് വിതുരയിൽ ഒരു ക്ഷേത്രത്തിൽ മനുഷ്യൻ്റെ രക്തം കാളി വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ആചാരം തിരിച്ചു വന്നു. അപ്പോൾ നോക്കൂ, നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ മനുഷ്യരക്തം എങ്ങനെയല്ല ഒരു അന്ന് പണ്ടാണെങ്കിൽ മനുഷ്യനെ കൊന്നാണ് ചെയ്തിരുന്നത് അല്ലേ, മനുഷ്യനെ കുരുതി കൊടുത്താണ് രക്തം അഭിഷേകം. അപ്പോൾ ഇപ്പം നടക്കില്ല. അതുകൊണ്ട് അവർ ചെയ്തത് എന്താണെന്ന്, നമുക്ക് ഓരോരുത്തർക്കും അവിടെ ചെന്ന് നമുക്ക് നേർച്ചയായിട്ട് നമ്മളെ ബ്ലഡ് കൊടുക്കാം. അവരത് കുപ്പിയിലാക്കി വയ്ക്കും. എന്നിട്ട് അതിനെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ബക്കറ്റ് ചേർത്ത് അന്നത്തെ ദിവസം കാളി വിഗ്രഹത്തിലേക്ക് ഒഴുക്കും. എത്ര പിന്നോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്. ഇത്തരം പ്രവണതകളെ നിയമം മൂലം നിരോധിക്കുകയും ഇത്തരം കാര്യങ്ങളെ വലിയ കുറ്റകൃത്യങ്ങളായി നിർവചിക്കുകയും ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ ഉയർന്ന ശിക്ഷ നൽകി ജയിലിലാക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഈ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം വരുള്ളൂ. അത് തീർച്ചയായിട്ടും അതാണ്. പിന്നെ ഈ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളിൽ ഈ പാവപ്പെട്ട മനു ഏറ്റവും നിസ്വരായിട്ടുള്ള ആനകൾ, ആന എന്ന് പറയുന്നത് ഒരു വന്യജീവിയാണ്, നമുക്കെല്ലാം അറിയാം. ആനയുടെ ശരീരത്തിൻ്റെയും അതിൻ്റെ പ്രകൃതി ഭൂ അതിൻ്റെ പ്രകൃതി എന്ന് പറയുന്നത് എപ്പോഴും കാടിൽ വനത്തിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവർ. ആ പാവപ്പെട്ട ജീവിയെ എത്ര ക്രൂരമായിട്ടാണ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ കെട്ടി ബഹളം വെച്ച്, ഈ അടുത്തത് കണ്ടില്ലേ, പെട്ടെന്ന് അങ്ങോട്ട് വെടി വെടി വെടിവെച്ചേക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ചെവി എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ ശബ്ദം കേൾക്കാൻ മാത്രം ഉള്ളതാണ് അവ അവരുടെ അവരുടെ അവർ ഈ കാട്ടിനുള്ളിലുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അതുൾപ്പെടെയുള്ളത് അന്ധവിശ്വാസമായിട്ട് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയുള്ള സകല കാര്യങ്ങളെ നിരോധിക്കുകയും മനുഷ്യൻ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാൻ പറ്റുന്ന മറ്റ് ആഘോഷങ്ങളും പിന്നെ കാര്യങ്ങളും കണ്ടെത്തുകയൊക്കെ വേണമെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
സാർ, ഈ മറ്റു മറ്റു മറ്റൊരു മനുഷ്യ സ്നേഹിയോട്, അതായത് സഹജീവി സ്നേഹത്തെക്കുറിച്ച് സാറ് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത് സാറിൻ്റെ രക്തസാക്ഷി എന്ന കവിതയാണ്.
ആ
ഒരു പക്ഷേ ആ കവിത എഴുതിയ ആ ഒരു കാലഘട്ടത്തിലെ കവിത എഴുതാനുള്ളൊരു പ്രേരണ, ആ കവിതയുടെ രണ്ടു വരി അതുകൂടി ഒന്ന് ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാം.
ആ ആ കവിത അത് കാരണം ഈ രക്തസാക്ഷി എപ്പോഴും എനിക്കൊരു അത്ഭുതമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു ഒരു ഡെഫിനിഷൻ, ഒരു നിർവചനം പോലെയാണ് ഞാൻ എഴുതിയത്. എൻ്റെ മനസ്സിൽ രക്തസാക്ഷി എന്താണെന്നതിനെ സംബന്ധിച്ച് എൻ്റെ ഒരു നിർവചനമാണ്. അപ്പോൾ നമ്മളൊക്കെ ജനിച്ചപ്പോൾ ജനിച്ചവരാണ്, പക്ഷേ രക്തസാക്ഷികൾ മരിച്ചപ്പോൾ ജനിച്ചവരാണല്ലോ. അപ്പോൾ അതാണ് എന്നെ അതാണ് അതാണ് ഞാൻ അതിനകത്ത് പറയുന്നത്. അമ്മയ്ക്ക് അമ്മയ്ക്കു കണ്ണു നീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ, പ്രിയമുള്ളതെല്ലാം ഒരു ഉജ്ജ്വല സത്യത്തിന് ഊർജമായി ഊറ്റിയോൻ രക്തസാക്ഷി. എവിടെയോ കത്തിച്ച് വച്ച ഒരു ചന്ദനത്തിരി, ചന്ദനത്തിരി എവിടെയെങ്കിലും കത്തിച്ച് വെച്ചാൽ അത് ചെറുതാണെങ്കിലും നമ്മൾ അതറിയും, ആ എവിടെയോ ഒരു ചന്ദനത്തിരി ഇരിപ്പുണ്ടെന്ന് അല്ലേ, അത് ചെറുതാണെങ്കിലും. അതുപോലെ നമ്മുടെ നാടിന് നന്മകൾക്ക് വേണ്ടി നമ്മുടെ നാ ഇപ്പോൾ ഈ ചരിത്രത്തെ ഇത്രയെങ്കിലും മനുഷ്യനെ ഇത്രയെങ്കിലും കൊള്ളാവുന്നവരാക്കി മാറ്റുന്നതിന് ഒരുപാട് പേർ ജീവൻ കൊടുത്തു. ഗാന്ധി നമ്മുടെ ഏ ലോകത്തിലെ രക്തസാക്ഷി ദിനമായി ലോകം കൊണ്ടാടുന്നത് ഗാന്ധിയുടെ രക്തസാക്ഷിത്വമാണ്. അപ്പോൾ അങ്ങനെ ഈ വലിയ മഹാവൃക്ഷങ്ങൾ ആയിട്ടുള്ള മഹാവെളിച്ചങ്ങളായി മാറിയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട് അവരുടെ ജീവൻ നൽകിയിട്ട്. ക്രിസ്തുദേവൻ ഒരു വലിയ രക്തസാക്ഷിയാണ്. അദ്ദേഹം ഈ മനുഷ്യൻ്റെ ചെയ്തികളെ അങ്ങനെയല്ല, അങ്ങനെ പോ ആകണം മനുഷ്യൻ മുന്നോട്ട് പോകേണ്ടത്, സ്നേഹം കൊണ്ട് പരസ്പര ബന്ധിതരാകണമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് വേണ്ടി രക്തസാക്ഷിയായ ആളാണ് ക്രിസ്തുദേവൻ. അപ്പം ആ അങ്ങനെ ഈ രക്തസാക്ഷി എന്താണ് എന്നുള്ള ഒരു നിർവചനമാണ് ഞാൻ ചെയ്തത് ആ കവിത. അവനവൻ അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി, മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി എന്നാണ്. മരണത്തിലൂടെ ജനിച്ചവരാണ് നമ്മളെല്ലാം, ജനനത്തിലൂടെ ജനിച്ചവരാണ്. സാധാരണ മനുഷ്യരെല്ലാം ജനി ജനനത്തിലൂടെ ജനിക്കുമ്പോൾ രക്തസാക്ഷി മരണത്തിലൂടെയാണ് ജയിക്കുന്നത് ജനിക്കുന്നത്. ഞാൻ ആ അർത്ഥത്തിലാണ് വലിയ, അതാണ് രക്തസാക്ഷി നീ മഹാപർവ്വതം, കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ, രക്തസാക്ഷി നീ മഹാസാഗരം, എൻ്റെ ഹൃച്ചക്രവാളം നിറഞ്ഞേ കിടപ്പു നീ എന്നെഴുതിയത്. അപ്പോൾ എൻ്റെ എന്നല്ല, നമ്മുടെ എല്ലാ മനസ്സിൻ്റെ ചക്രവാളത്തിലേക്ക് നിറഞ്ഞ് നീണ്ടു കിട നിവർന്ന് കിടക്കുന്ന മഹാസാഗരം പോലെ ആണ് ഈ രക്തസാക്ഷിത്വം എന്ന ആശയം, അല്ലെങ്കിൽ എന്ന എന്ന കാര്യം എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. ആ അർത്ഥത്തിലാണ് ആ കവിത ഉണ്ടായത്.